അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ അൽ ഫായിസീന ബിരിദല്ലാ അമ്മാ ബഅദ്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളായ സഹോദരി സഹോദരന്മാരെ, ഇന്നത്തെ ക്ലാസ്സിൽ സംസാരിക്കുന്ന വിഷയം നമ്മുടെ പല ആവശ്യങ്ങളും പെട്ടെന്ന് പൂർത്തിയായി കിട്ടാനുള്ള ഒരു എളുപ്പ വഴിയെക്കുറിച്ചാണ് ഇന്ന് സംസാരിക്കുന്നത്. നമുക്കൊക്കെയും ഒരുപാട് നമ്മുടെ മനസ്സിൽ ആവശ്യങ്ങളും ഉദ്ദേശങ്ങളും ആഗ്രഹങ്ങളും ഒക്കെയുണ്ട്. അതൊക്കെയും പെട്ടെന്ന് പൂർത്തിയായി കിട്ടണമെന്നാണ് നാമൊക്കെയും ആഗ്രഹിക്കുന്നത്. ഓരോ മനുഷ്യർക്കും അവരുടെ മനസ്സിൽ എണ്ണിയാൽ തീരാത്ത അത്രയധികം ആവശ്യങ്ങളും ഉദ്ദേശങ്ങളും ആഗ്രഹങ്ങളുമാണുള്ളത്. ചില ആളുകൾക്ക് വീട് പണി പെട്ടെന്ന് പൂർത്തിയായി കിട്ടണം, നല്ലൊരു വീടുണ്ടാക്കി കുടുംബത്തോടൊപ്പം നല്ല സന്തോഷത്തോടു കൂടി കഴിയണമെന്ന് ആഗ്രഹിക്കാത്തവരായിട്ട് നമ്മുടെ കൂട്ടത്തിൽ ആരും തന്നെ ഉണ്ടാവില്ല. അതുപോലെ തന്നെ കടം വീടാൻ, മക്കളുണ്ടാവാൻ, നല്ല ശമ്പളമുള്ള ജോലി ലഭിക്കാൻ, നല്ല കച്ചവടം, നല്ല ബിസിനസ് ഉണ്ടാവാനും അതിൽ ബർക്കത്തുണ്ടാവാനും, മക്കളുടെ കല്യാണം ശരിയാവാൻ, അതുപോലെ തന്നെ പരീക്ഷകളിൽ പാസ്സാവാൻ, ഇങ്ങനെയുള്ള എണ്ണിയാൽ തീരാത്ത അത്രയധികം ആവശ്യങ്ങളാണ് ഓരോ മനുഷ്യരുടെയും മനസ്സുകളിൽ ഉള്ളത്. അതൊക്കെ പെട്ടെന്ന് പൂർത്തിയായി കിട്ടാനുള്ള ഒരു എളുപ്പ വഴിയാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ധാരാളം വഴികൾ മഹാന്മാർ നമുക്ക് അവരുടെ ഗ്രന്ഥങ്ങളിൽ പറഞ്ഞു തന്നിട്ടുണ്ട്. അതിൽപ്പെട്ട ഏറ്റവും എളുപ്പമുള്ള ഒരു വഴിയാണ് ഇന്ന് പറയുന്നത്. പരിശുദ്ധ ഖുർആനിൽ എല്ലാവരും എപ്പോഴും ഓതുന്ന, എല്ലാവർക്കും മനപ്പാഠമായിട്ടുള്ള ഒരു ചെറിയ ഒരു സൂറത്താണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഇതൊരു ചെറിയ സൂറത്താണെങ്കിലും ഏറ്റവും മഹത്വമേറിയ ഈ ചെറിയ സൂറത്ത് ഓതി നമുക്ക് നടന്നു കിട്ടാൻ എന്താവശ്യമാണോ നമ്മൾ മനസ്സിൽ ഉദ്ദേശിക്കുന്നത്, അത് എത്ര വലിയ ഉദ്ദേശമാണെങ്കിലും വെറും 7 ദിവസം കൊണ്ട് നമ്മുടെ മനസ്സിൽ എന്ത് ഉദ്ദേശമാണോ ആ ഉദ്ദേശം നമുക്ക് നിറവേറ്റിയെടുക്കാൻ കഴിയും. വെറും 5ഓ 10ഓ മിനിറ്റ് ഇതിനു വേണ്ടി മാറ്റിവെച്ചാൽ മതി. ഒരുപാട് സമയമൊന്നും ഇത് ഓതാൻ വേണ്ടി നിങ്ങൾ മാറ്റിവെക്കേണ്ടതില്ല. ചെറിയ സമയം കൊണ്ട് വലിയ ഫലം കിട്ടുന്ന ഒരു സൂറത്താണിത്. ഇത് കേൾക്കുന്ന പല ആളുകളും കരുതുന്നുണ്ടാകും ഇത്രയും ചെറിയ ഈ സൂറത്ത് കൊണ്ട് നമ്മുടെ വലിയ വലിയ കാര്യങ്ങളൊക്കെ നടക്കുമോ എന്ന്. എന്നാൽ ഈ സൂറത്തിനെ കുറിച്ച് പഠിച്ച ആളുകൾക്ക് മനസ്സിലാവും ഈ സൂറത്തിൻ്റെ ശ്രേഷ്ഠത, മഹത്വം എത്രത്തോളമുണ്ടെന്ന്. ഈ സൂറത്തിന് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മുടെ എന്താവശ്യമാണോ ആ ആവശ്യങ്ങളൊക്കെ നിറവേറ്റിത്തരാനുള്ള ഒരു കഴിവുള്ള ഒരു സൂറത്താണ് ഈ സൂറത്ത്. ഞാൻ പറഞ്ഞു തരുന്ന രീതിയിൽ നിങ്ങൾ ഈ സൂറത്ത് ഓതിയാൽ നിങ്ങളുടെ മനസ്സിൽ എന്ത് ഉദ്ദേശമാണോ, എന്ത് ആഗ്രഹങ്ങളാണോ നിങ്ങൾക്ക് നടന്നു കിട്ടേണ്ടത്, അത് നടന്നു കിട്ടും. അതുമാത്രമല്ല, നിങ്ങൾക്ക് എത്ര വലിയ കടമുണ്ടെങ്കിലും അത് വീട്ടാനുള്ള വഴികൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് തുറന്നു തരും. അതുമാത്രമല്ല പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇത് ഓതുന്നവർക്ക് പണം അധികരിക്കും, സാമ്പത്തിക ഉയർച്ച നമുക്ക് ലഭിക്കും. അതുപോലെ എല്ലാവരും ഭയപ്പെടുന്ന സിഹ്റിൽ നിന്ന് നമുക്ക് രക്ഷ ലഭിക്കുകയും ചെയ്യും. മാത്രമല്ല, കണ്ണേറ് നമുക്ക് ഏൽക്കുകയില്ല, ഷെയ്ത്താന്റെ ശല്യത്തിൽ നിന്നും കാവൽ ലഭിക്കുകയും ചെയ്യും. ഷെയ്ത്താന്റെ പിന്തിരിപ്പിക്കലിൽ നിന്നും രക്ഷപ്പെടുന്നത് കൊണ്ട് തന്നെ നമുക്ക് നല്ലത് ചിന്തിക്കാനും നല്ലത് പ്രവർത്തിക്കാനും കഴിയുന്നു. എല്ലാ തെറ്റുകുറ്റങ്ങളിൽ നിന്നും രക്ഷപ്പെട്ട് നല്ല നേരായ മാർഗത്തിലൂടെ നമുക്ക് സഞ്ചരിക്കാനും കഴിയും. പല ആളുകളും പറയാറുണ്ട്, ഇബാദത്തെടുക്കാൻ നോക്കുമ്പോൾ വലിയ മടി വരാറുണ്ടെന്ന്. നിസ്കരിക്കാനും ഖുർആൻ ഓതാനും ദിക്റ് ചൊല്ലാനും സലാത്ത് ചൊല്ലാനും ഒക്കെ ശ്രമിക്കുമ്പോൾ മനസ്സിൽ അതിയായ താല്പര്യമുണ്ട് അതൊക്കെ ചെയ്യാൻ, പക്ഷേ നടക്കുന്നില്ല. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇങ്ങനെയുള്ള അസ്വസ്ഥത നിങ്ങൾ നേരിടുന്നുണ്ടെങ്കിൽ ഈ സൂറത്ത് ഓതിയാൽ മതി. മടി പോകുക മാത്രമല്ല, ഇബാദത്തെടുക്കാൻ അതിയായ താല്പര്യം നമുക്കുണ്ടാകുകയും ചെയ്യും. ജീവിതത്തിൽ പരാജയപ്പെട്ടവരാണ് ഈ സൂറത്ത് ഓതുന്നത് എങ്കിൽ അവരുടെ എല്ലാ കാര്യത്തിലും അവർ എന്ത് തന്നെ തുടങ്ങിയാലും അതിൽ വിജയം കാണും. ഇത് പതിവാക്കുന്നവന്റെ അറിവ് വർദ്ധിക്കും, അതുപോലെ ഹൃദയം ശുദ്ധമാകും, എപ്പോഴും സന്തോഷവാനായിത്തീരും. അതുപോലെ തന്നെ ഒരു രോഗവും അവനിക്ക് വരില്ല. അവന്റെ കുടുംബത്തിൽ സന്തോഷവും സമാധാനവും ഐക്യവും നിലനിൽക്കുകയും ചെയ്യും. ഇത്രയും മഹത്വമേറിയ ഈ ചെറിയ സൂറത്ത് ഏതാണെന്നറിയണ്ടേ? എത്ര പ്രായമായ ആളുകൾക്കും കാണാതെ ഓതാൻ കഴിയുന്നതും നമ്മൾ എല്ലാ നിസ്കാരത്തിലും നിർബന്ധമായും ഓതുന്നതുമായ ഖുർആനിന്റെ മാതാവ് എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന പരിശുദ്ധമായ സൂറത്തുൽ ഫാത്തിഹ. ഇതാണ് ഈ സൂറത്ത്. ഈ ഫാത്തിഹ എങ്ങനെയാണ് ഓതേണ്ടത്? 7 ദിവസത്തിനുള്ളിൽ നമ്മുടെ എല്ലാ ആവശ്യങ്ങളും നിറവേറാൻ വേണ്ടി നമ്മൾ എങ്ങനെയാണ് ഈ ഫാത്തിഹ ഓതേണ്ടത് എന്ന് ഞാൻ പറഞ്ഞു തരാം. സുബ്ഹി നിസ്കാരത്തിന് ശേഷം ദിക്റുകളും പ്രാർത്ഥനകളും ഒക്കെ ചൊല്ലിയതിന് ശേഷം നിങ്ങൾ നിസ്കരിച്ച ആ നിസ്കാരപ്പായിൽ നിന്നും എണീക്കാതെ അതേ ഇരുത്തത്തിൽ തന്നെ ഇരുന്ന് നല്ല മനസ്സാന്നിധ്യത്തോടെ വ്യക്തമായി ഫാത്തിഹ സൂറത്ത് 7 തവണ ഓതുക. അതിനുശേഷം നിങ്ങൾക്ക് എന്ത് കാര്യങ്ങളാണോ നിറവേറിക്കിട്ടേണ്ടത് ആ കാര്യങ്ങൾ പറഞ്ഞ് അള്ളാഹുവിനോട് ദുആ ചെയ്യുക. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഫാത്തിഹ സൂറത്ത് നിങ്ങൾ 7 തവണ ഓതുമ്പോൾ അതിനിടയിൽ നിങ്ങളുടെ മനസ്സിൽ മറ്റ് ചിന്തകളോ സംസാരങ്ങളോ ഒന്നും പാടില്ല. ഇങ്ങനെ ഫാത്തിഹ സൂറത്ത് നിങ്ങൾ 7 വട്ടം ഓതുന്നത് തുടർച്ചയായി 7 ദിവസം ഓതുക. ഇൻഷാ അല്ലാഹ് തീർച്ചയായും അള്ളാഹു സുബ്ഹാനഹു വതആല നിങ്ങളുടെ എന്ത് ആവശ്യമാണോ ആ ആവശ്യങ്ങൾ നിറവേറ്റിത്തരും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ഏത് തിരക്കുള്ള ആളുകൾക്കും 5-ഓ 10-ഓ മിനിറ്റ് ചെലവഴിച്ചാൽ മതി, ഇത് ഈസി ആയിട്ട് ചൊല്ലിത്തീർക്കാൻ കഴിയുന്നതാണ്.
ഫാത്തിഹ സൂറത്തിന്റെ ഇത്രയും അധികം മഹത്വങ്ങൾ നിങ്ങൾ അറിയുന്നത് കൊണ്ട് ഒരിക്കലും ഇത് നഷ്ടപ്പെടുത്തി കളയല്ലേ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇന്ന് തന്നെ ഓതാൻ തുടങ്ങുക. നമ്മുടെ എന്ത് ആവശ്യങ്ങളും അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് നിറവേറ്റി തരുന്നതാണ്. അള്ളാഹു തൗഫീക്ക് ചെയ്യട്ടെ. ആമീൻ. ഒരുപാട് ആളുകൾ പല വിഷയങ്ങൾ പറഞ്ഞ് ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. വലിയ കടങ്ങളുള്ളവർ, വീടില്ലാത്തവർ, മക്കളില്ലാത്തവർ, മക്കളുള്ളവർ മക്കൾ സാലിഹ്യങ്ങളായ മക്കളാവാൻ, പല രോഗങ്ങൾ കൊണ്ടും ബുദ്ധിമുട്ടുന്നവർ രോഗങ്ങൾ മാറിക്കിട്ടാൻ, സാമ്പത്തികമായിട്ടും മാനസികമായിട്ടും പല ബുദ്ധിമുട്ടുകളും അനുഭവിക്കുന്നവർ നല്ല ശമ്പളമുള്ള ജോലി ലഭിക്കാൻ, ഉള്ള ജോലിയിൽ നല്ല ബർക്കത്തുണ്ടാകാൻ, ഇങ്ങനെ ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങൾ പറഞ്ഞ് പല ആളുകളും ദുആ ചെയ്യാൻ വസിയത്ത് ചെയ്തിട്ടുണ്ട്. അള്ളാഹുവെ, അവരുടെ എല്ലാ നല്ല ഉദ്ദേശങ്ങളും ആഗ്രഹങ്ങളും നീ നിറവേറ്റിക്കൊടുക്ക് റബ്ബേ. ഞങ്ങളുടെ ജീവിതത്തിലും ഞങ്ങളുടെ കുടുംബത്തിലും സന്തോഷവും സമാധാനവും ഐശ്വര്യം നൽകണേ റബ്ബേ. ഞങ്ങളുടെ ജീവിതത്തിൽ ദാരിദ്ര്യവും കഷ്ടപ്പാടും നീ വരുത്തല്ലേ റബ്ബേ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.